ലോകമറിയപ്പെടുന്ന ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ചില ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. അതോടൊപ്പം അത് സമൂഹമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം റൊണാൾഡോയും ഭാര്യയും കൂടി പരിശുദ്ധമാക്കപ്പെട്ട ഹറമിലേക്കെത്തി ഉംറ ചെയ്തു എന്ന പേരിലാണ് ചില ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പ്രത്യേകിച്ച് റൊണാൾഡോ സൗദി അറേബ്യയിലെ അൽ നസ്ർ എന്ന് പറയുന്ന ക്ലബിൽ കളിച്ചതിന് ശേഷമാണ് ഇത്തരം വാർത്തകൾ കൂടുതലായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. സൗദി അറേബ്യയിലേക്ക് വന്നതിന് ശേഷം റൊണാൾഡോ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. സൗദി അറേബ്യയുടെ ദേശീയ ദിനത്തിലൊക്കെ അദ്ദേഹം അറേബ്യൻ വേഷമണി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. മാത്രവുമല്ല, അദ്ദേഹത്തോടൊപ്പം അൽ നസ്സർ ക്ലബിൽ കളിച്ചിരുന്ന സഹകളിക്കാരനായ വലീദ് അബ്ദുള്ളയും ചില ഞെട്ടിപ്പിക്കുന്ന പ്രസ്താവനകൾ ഈ അടുത്തിടെയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. റൊണാൾഡോ ഇസ്ലാമിലേക്ക് കടന്നുവരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിരുന്നു വലീദ് അബ്ദുള്ള അന്ന് നടത്തിയത്. എന്നാൽ ഇന്നുവരെ റൊണാൾഡോ ഇസ്ലാമിലേക്ക് ഇതുവരെയും കടന്നു വന്നിട്ടില്ല. പക്ഷെ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നുള്ള പേരിൽ പല തെറ്റായ വീഡിയോകളും വാർത്തകളും ചിത്രങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി നിരന്തരമായി ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ചില ചിത്രങ്ങളാണിത്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് റൊണാൾഡോ ആണെന്ന് തോന്നിപ്പോകും. എന്നാലിത് AI എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ച്, അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം വിപുലമായി കൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചെടുത്ത ചിത്രങ്ങളാണിത്. ആ ചിത്രങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരുപക്ഷെ മനസ്സിലാകും. പക്ഷേ ഇത്തരം ചിത്രങ്ങൾ പല ആളുകളും അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നൊരു സാങ്കേതിക വിദ്യ അത് വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കണ്ടുകഴിഞ്ഞാൽ ഒറിജിനലാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ ഏതൊരു മനുഷ്യൻ്റെ രീതിയിലുള്ള ചിത്രങ്ങളും ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഒരുപക്ഷെ ഇതിനു മുമ്പും നിങ്ങൾ പലതരത്തിലുള്ള പ്രഗത്ഭരായ ആളുകളുടെ ചിത്രങ്ങൾ ഇത്തരം AI എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും. അത്തരത്തിൽ നിർമ്മിച്ചെടുത്ത വികസിപ്പിച്ച ചില ചിത്രങ്ങൾ മാത്രമാണിത്. പക്ഷെ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ, അതിൻ്റെ യാഥാർത്ഥ്യമറിയാതെ പല ആളുകളും ഇത്തരം ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, റൊണാൾഡോ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം വളരെയധികം നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. മതവർഗീയതയില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഒരു പാവ മനുഷ്യൻ. ആ മനുഷ്യനെ എല്ലാവരും ഇഷ്ടപ്പെടുവാൻ കാരണം ലോകമറിയപ്പെടുന്ന ഒരു ഫുട്ബോളറായതുകൊണ്ട് മാത്രമല്ല, ആ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവുമാണ് ആ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുവാൻ കാരണം. മാത്രവുമല്ല, അദ്ദേഹം മദ്യപിക്കാറുമില്ല, പുകവലിക്കാറുമില്ല. പലപ്പോഴും അദ്ദേഹം പല വീഡിയോകളിൽ വന്നുകൊണ്ട് ഇൻഷാ അല്ലാ എന്ന് പറയുന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ റൊണാൾഡോ ഇസ്ലാമിലേക്ക് കടന്നു വരുവാൻ ആളുകൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ആഗ്രഹം കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് പുറത്തുവിടുന്നത്. അല്ലെങ്കിൽ ഇത് ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ കരിവാരിത്തേക്കാൻ ചില വിഡ്ഢികൾ ചെയ്തു കൂട്ടുന്ന എന്തെങ്കിലും കോപ്രായങ്ങളായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഹിദായത്ത് എന്ന് പറയുന്നത് അത് പടച്ച റബ്ബായ അള്ളാഹു നൽകുന്ന ഒന്നാണ്. അത് അവൻ്റെ തീരുമാനമാണ്. ഒരു മനുഷ്യനെ നമുക്ക് ഇസ്ലാമിലേക്ക് ബലമായി പിടിച്ചുകൊണ്ടുവരുവാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഹിദായത്ത് നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.